ഹായ്, മൈസൂരിലെ രണ്ടാം ദിവസമാണ്. അപ്പോൾ രാവിലെ 6:30ആയി, ഉറക്കമെല്ലാം എഴുന്നേറ്റു. അപ്പം ഞാനും നല്ല നന്ദുളയുണായിരുന്നു റൂം ഷെയർ ചെയ്തത്.
നമസ്കാരം.
അപ്പോൾ അളിയനെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ വൈഫിൻ്റെ അപ്പച്ചൻ്റെ മോനാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസം പ്രോഗ്രാം?
സൂപ്പർ പരിപാടി, നല്ല നല്ല പരിപാടിയായിരുന്നു.
സൂപ്പറായിരുന്നു പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാണ് ഗോപുവൊക്കെ താമസിക്കുന്നത്. അളിനൊക്കെ താഴെയുണ്ട്, സിന്ധു താഴെയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഞങ്ങളിന്ന് രാവിലെ ഒരു യാത്ര പോവാം. അപ്പോൾ ആ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. അതാണ് JSS hospital. Hospital ഇതാണ്, പക്ഷേ ഇതിൽ പ്രോഗ്രാം നടന്ന ഇവിടെ അല്ല, അത് മെഡിക്കൽ കോളേജിലാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു 5-6 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിന് തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോവാം. Okay, hi, good morning. കണ്ടാ ഇന്നലെ പ്രോഗ്രാമൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളി. നമ്മൾ എത്ര പേരുള്ളോ?
അച്ഛനുണ്ട്. അച്ഛനോ അല്ല
ചന്ദ്രചേട്ടൻ ലിയയുടെ അച്ഛൻ്റെ സ്കൂട്ടറെ കയറി പോയി.
എവിടെ
പാല് മേടിക്കാനാണോ?
പാല് വാങ്ങിക്കാൻ പോയി.
എന്നോട് എന്നോട് കൂടെ
ഊബർ ബുക്ക് ചെയ്തോ?
ബുക്ക് ചെയ്യാം. നമ്മളിവിടുന്ന് ഊബർ വിളിക്കുമ്പം 250 രൂപ നമുക്ക് കാണിക്കുന്നുള്ളൂ. പക്ഷേ അവരോട് വന്നിട്ട് വില വീശ് എന്തോ ചെയ്യും, ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ 500 കൊടുക്കാണ്ട് അത് പറ്റത്തില്ല. അവിടെ വെയിറ്റിംഗ് ചാർജ് 200 കൊടുക്കാം. ഇപ്പോൾ പറഞ്ഞാൽ 1000 വേണം. അപ്പോൾ ആദ്യത്തെ 5 പേരിനകത്തും കയറി. ഓക്കെ, അപ്പോൾ ശരി, ഞങ്ങൾ അടുത്ത വണ്ടി വരാം.
ചേട്ടാ, പിന്നെ എക്സിറ്റ് എക്സ്ട്രാ ആണെന്ന് അവർ പറയുന്നുണ്ട്. അതിന് പൈസ കൊടുക്കാന്ന് പറ.
ഏതാ ഏതാ?
Exit extra.
Seat extra is there. പറഞ്ഞു അത്.
അപ്പോൾ ശരി, പോയിട്ടെ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഊബർ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഊബറുകാർ വലിയ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പോകുന്നത് ചാമുണ്ടി ഹിൽസിലേക്കാണ്. ചാമുണ്ടി ഹിൽസ്.
Up and down ಗುರು. ಓ, ನಮ್ ಕತೆ ಕೇಳಕ್ 750 ರೂಪಾಯಿ ಗುರು.
അപ്പോൾ അതാ നമ്മുടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ചാമുണ്ടി ഹിൽസിലേക്ക് നമ്മൾ ഊബർ ബുക്ക് ചെയ്യുമ്പോൾ അവർ കാണിക്കുന്ന 240, 245 രൂപ, 250 രൂപ ആയിക്കോട്ടെ. പക്ഷേ അവർ പറയുന്നത് അവർക്ക് റിട്ടേണും കൂടെ പൈസ വേണമെങ്കിലേ വരത്തുള്ളൂ, പിന്നെ അവിടെ ഇങ്ങോട്ട് ഓട്ടം കിട്ടത്തില്ല. അതും നമ്മൾ സമ്മതിച്ചു. പക്ഷേ അവിടെ ചെല്ലുന്ന സമയത്ത് അവർക്ക് പിന്നെ വെയിറ്റിംഗ് ചാർജ് എന്നും പറഞ്ഞവർ പറഞ്ഞ് പറഞ്ഞ് 700, 1000, 1000 വരെ പിടിച്ച്. അവസാനം പിന്നെ നമ്മൾ വീണ്ടും പറഞ്ഞ് പറഞ്ഞ് 750 രൂപയ്ക്കകത്ത് രണ്ട് വണ്ടി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ 1500 രൂപയ്ക്കാണ് നമ്മൾ രണ്ട് വണ്ടി ഊബർ പോയിട്ടുള്ളത്.
ഇപ്പം ഞങ്ങളുടെ റൂമിൽ നിന്ന് കൃത്യം 12 കിലോമീറ്റർ ഉള്ളൂ. ബസ് സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ കൂടും. 13 കിലോമീറ്റർ ദൂരമാണ് ആകെ മൈസൂർ ടൗണിൽ നിന്ന് ഈ ചാമുണ്ഡി ഹിൽസിലേക്കുള്ളത്. അപ്പോൾ ഈ ടാക്സി വാഹനങ്ങളൊക്കെ താണ്ട് ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ ആണ്ട് വലിയ തിരക്കൊന്നും കാണുന്നില്ല. മുകളിലോട്ട് ചെല്ലുമ്പോൾ അറിയത്തില്ല. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഊബറിൽ നിന്ന് ഇറങ്ങി. ഇതാ ഇതുവഴിയാണ് അമ്പലത്തിലേക്ക് കയറുന്ന വഴി. ഇവിടെ അമ്പലത്തിലേക്ക് നേദിക്കാനുള്ള കുറച്ച് പൂവും സാരി, വള. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ എൻട്രി ഉണ്ട്, 100 രൂപ ഒരാളിന്. അല്ലാത്ത ക്യൂ ഭയങ്കര ക്യൂ ആണ്. സ്പെഷ്യൽ എൻട്രിയുടെ ക്യൂ ഇത്രയേ ഉള്ളൂ. അല്ല ഇതുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്പെഷ്യൽ എൻട്രിയുടെ ലൈനിൽ നിൽക്കുകയാണ്, 100 രൂപ ഒരാളിന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വരട്ടോ. സിന്ധു,
ഞാൻ വന്നിട്ടുണ്ട്. ഡിഗ്രിയുടെ ടൂറ് ഞങ്ങളുടെ മൈസൂറായിരുന്നു. അപ്പം ചാമുണ്ഡി ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ ഉണ്ണിത്ത സാറിപ്പോൾ ഇല്ല, സാറിൻ്റെ ഓർമ്മകൾ ഒത്തിരിയുണ്ട്. സാറ് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം പ്രാർത്ഥിക്കാവൂ, ആ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയായിരിക്കണം. സത്യസന്ധമായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ച ജോലി കിട്ടാൻ വേണ്ടിയായിരുന്നു. ഞങ്ങളെല്ലാവരും ജോലിക്കാരായി എന്നുള്ളത്, ആ പ്രാർത്ഥിച്ചവരെല്ലാം ജോലിക്കാരായെന്നാണ് എൻ്റെ വിശ്വാസം.
അവിടെ സേവാ കൗണ്ടർ, ലഡു കൗണ്ടർ.
ഇന്ത്യയിലെ കർണാടക സംസ്ഥാനത്ത് മൈസൂർ നഗരത്തിൽ നിന്നും 13 കിലോമീറ്റർ അകലെയാണ് ശ്രീ ചാമുണ്ഡി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചാമുണ്ഡി ക്ഷേത്രം ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും ഏറെ പ്രസിദ്ധമാണ്. മൈസൂറിൻ്റെ അധിപ ദേവതയാണ്. നിരവധി നൂറ്റാണ്ടുകളായി അവർ ചാമുണ്ഡി ദേവിയെ വളരെയധികം ബഹുമാനിക്കുന്നു. ദർശന സമയം രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 2 വരെയും 3:30 മുതൽ 6 വരെയും 7:30 മുതൽ 9 വരെയുമാണ്. മൈസൂർ സിറ്റി സ്റ്റാൻഡിൽ നിന്നും ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് ഓരോ 20 മിനിറ്റിലും KSRTC bus സൗകര്യം ലഭ്യമാണ്.
അവിടെ വേസ്റ്റ്.
ഇപ്പം ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരു ചായ കുടിക്കാൻ തരും.
ഞാൻ മിൽക്ക് ഇതാ.
ഇയാളെന്താ ചോദിച്ചാൽ ബദാം മിൽക്ക്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ മിൽമയുടെ പിന്നെ ഒരു സംഭവം നന്ദിനി.
ഇവിടെ പക്ഷേ നമ്മുടെ അല്ല, മിൽമയല്ല.
നന്ദിനി അച്ഛൻ്റെ കരിക്കടിക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നിന്ന് ചായ കുടിക്കുന്നു. അപ്പോൾ തിരക്ക് വർദ്ധിച്ചു വരുന്നു. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, താഴോട്ട് പോവാം. നമ്മുടെ വഴി മാറി, നമ്മൾ ഇതിലേ താഴോട്ടാണ്. നല്ല ഇവിടെ അതാണ്ട് ഈ പാർക്കിങ് അതാണ്ട് ഇവിടെ. ആ അല്ല, അതിലേ പോവാം, അതിലേ പോവാം. അപ്പോൾ അതാ ഇവിടെ ഇഷ്ടംപോലെ ബസ് കിടപ്പുണ്ട്. നമുക്ക് ഈ ബസ്സിനകത്ത് കയറി പോകാം. ഓക്കെ, വരാനും പോകാനും നമുക്ക് ഈ ബസ് ഉപയോഗിക്കാം. അപ്പോൾ ഈ ടാക്സിക്കാർ ഒരുപാട്, ടാക്സി ഊബറുകാർ നമ്മളെ ഈ ചതിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഊബറുകാർ നമുക്ക് നല്ലപോലെ പണി തരുന്നുണ്ട്. അവർ പറയുന്നത് അവർക്ക് ഈ ഇങ്ങോട്ട് വരുന്നത് മാത്രമല്ല അപ്പ് ആൻഡ് ഡൗണുള്ള കാശ് കൊടുക്കണം. അപ്പം ഞങ്ങൾക്ക് കാണിച്ചത് 224 രൂപയായിരുന്നു. അപ്പോൾ അവർ അപ്പ് ആൻഡ് ഡൗണുള്ള കാശ്, പിന്നെ ഇവിടെ പിന്നെ വെയിറ്റിംഗ് ചാർജ്, അപ്പോൾ എല്ലാം കൂടെ പറഞ്ഞ് പറഞ്ഞ് 1000 രൂപയൊക്കെ പറഞ്ഞ് അവസാനം ഞങ്ങൾ 800 രൂപ 750 രൂപയ്ക്കകത്ത് ഒപ്പിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ ചാമുണ്ഡി ഹിൽസിൽ നിന്ന് നേരെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് എത്താറായി. ഇനി കുറച്ച് പർച്ചേസിംഗ് ആണ്. ഞാൻ രാവിലെ കാണിച്ച മാർക്കറ്റോട് ഞങ്ങൾ വന്നതാണ്. ഇത് പാലക്കോ? ആ, ഇത് പാലക്കാണോ?
അയ്യോ, അതെടുത്ത് കഴിഞ്ഞത് പശു.
ഇതോ പശു തിന്നില്ല. എന്നാ പശു പശു തിന്ന്.
എന്താ പശു? എന്തിന്റെ ബാഗ് തപ്പാൻ സവാള, കൊച്ചുള്ളി, വെളുത്തുള്ളി എല്ലാം ഉണ്ട്.
നമ്മുടെ ഭാഗം എടുത്തോ?
കറിവേപ്പില എന്തൊക്കെ വാങ്ങിച്ചു?
പാണ്ട അതിനകത്തിരിക്കുന്ന മൊത്തം സാധനങ്ങളാ. പാലക്ക് വേണ്ട,
ഞാൻ ചെറുതേ
പാലക്ക് ഈ സാധനം അറിയത്തില്ല.
ഇതുപോലൊക്കെ ഒരു മാർക്കറ്റ് നമ്മുടെ ഉണ്ടായിരുന്നത് എന്തായിരുന്നു ഇല്ലേ?
അതാ
നാളികേരം വേണോ? എത്ര
നാളികേരത്തിന്റെ നാട്ടിൽ നിന്ന് വന്നിട്ട് നാളികേരം
ചോദിച്ചു. അതൊക്കെ വില കൂടുതലായിരിക്കും ഇവിടെ, അറിയാ.
ചോളം ചോളം വാ.
ചോളം തിരക്കി നടന്ന സാധനം കിട്ടി. ചോളം കിത്തനായ പോയി?
20.
20 ஒன்றுக்கு, 3க்கு 50.
ഒരെണ്ണത്തിന് 20, മൂന്നെണ്ണത്തിന് 50 രൂപ. മൂന്നെണ്ണത്തിന് 50 രൂപ.
അവിടെ കിട്ടും.
ഇതെങ്ങനെ പുഴുങ്ങിട്ടിരിക്കും?
ആ,
ஒன்றுக்கு 20.
ഇതെങ്ങനെ ഇങ്ങനെ വെച്ച് പുഴുങ്ങും?
ആ, ഇങ്ങനെ വെച്ച് ആവി കയറ്റി ഒക്കെ പുഴുങ്ങാം. പൊളിച്ചിട്ട് ആവി കയറ്റാം.
ഇതെന്തോ ഇട്ടാ
17 രൂപയുള്ളൂ ഒരു ചോളത്തിന്. നമ്മുടെ റിലയൻസിന്റെ സ്മാർട്ടിലെ, ഞങ്ങളുടെ കരുനാട്ടിലെ ഒരെണ്ണത്തിന്
ഒരെണ്ണത്തിനോ?
ലൈം സോഡ, ലൈം സോഡ.
17, ഒരെണ്ണത്തിന് 17 രൂപയുള്ളൂ. പക്ഷെ
ചോളം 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 ചോളം, താഴെ പോരുത് ചോളം.
ഇത് വന്നേ റിലയൻസിന്റെ സ്മാർട്ട് വന്നേ. അവിടെ നോക്കിയപ്പോൾ അതിന്റെ നോക്കിയപ്പോൾ 17 രൂപയുള്ളൂ.
മുല്ലപ്പൂ മുല്ലപ്പൂ എല്ലാം ഉണ്ട്. വില കുറച്ച് പച്ചക്കറി വാങ്ങിച്ച് കേരളത്തിലേക്ക് പുറപ്പെടുന്ന കേരളത്തിലെ വീട്ടമ്മമാർ. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതാ അളിയാ, ഇങ്ങോട്ട് നോക്കിയല്ലേ. ആ ഓക്കെ.
ഒരുത്തനല്ല ഒരുത്തന് മീനാ മേടിച്ചോണ്ടോ. മറ്റവനുണ്ട്.
അപ്പോൾ ദേവരാജ മാർക്കറ്റ് പോട്ടെ പോട്ടെ വണ്ടി. ഇവിടെ അടുത്ത കണ്ട
കോളിഫ്ലവർ ഫ്രഷ് കിട്ടും.
ഏ
കോളിഫ്ലവറൊക്കെ ഫ്രഷ് കിട്ടും.
കുറച്ച് കിട്ടുമോ?
നല്ല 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 ഫ്രഷ് കിട്ടും.
ഫ്രഷ് എല്ലാം
ആ.
ആ, നമ്മക്ക് ഒരെണ്ണം മേടിച്ചോണ്ട് പോവാം.
മിക്കതും ഫ്രഷ് കിട്ടുന്നു.
फ्रूट लेने जा रहे हैं क्या?
ഏ?
फ्रूट लेने जा रहे हैं क्या?
ബീൻസൊക്കെ നല്ല പച്ച ബീൻസ് ഇരിക്കുന്നു.
ചോദിക്കുന്നത്.
ये स्वीट्स है, मैसूर का फेमस स्वीट गुरु स्वीट।
ആ ആ ആ ആ അച്ഛാ, ഗുരു സ്വീറ്റ്സ്. അച്ഛാ, ठीक है.
ನೆಲ್ಲಿಕಾಯಿ ವ್ಯಾಪಾರ ಆಯ್ತದ ಸೊಪ್ಪು ಮಾವಿನಕಾಯಿ ಆತಗೆ ಸೈಡ್ಗ ಇಡು.
കിവി കിത്തന ഹൈ? കിവി 100, 4 പീസ്.
100. ಬಜ್ಜೆಗೆ ನಲ್ಲಿಕಾಯಿ ಟ್ರೈ ಕೊಂಬಿಡು, ಆಮೇಲೆ ಕುಂಕ ಹೋಗ್ಬೇಕಾರ ನಲ್ಲಿಕಾಯಿ.
ഇവിടുത്തെ ഫേമസ് സ്വീറ്റ് ഷോപ്പാണ് ഗുരു സ്വീറ്റ് മാർട്ട്. അപ്പോൾ അവരൊക്കെ നേരത്തെ എത്തി. എന്തായി, വാങ്ങിച്ചോ?
ഇത് ഇവിടെ പഴയ രാജാവിന്റെ സ്വീറ്റ്സ് കടയാണ്.
സ്വീറ്റ്സ്
രാജകൊട്ടാരത്തിലേക്ക് സ്വീറ്റ്സ് റോയലിന്റെ.
റോയൽ മൈസൂർ പാക്ക്.
This kaju katli.
This one, okay. How much?
ഇത് തന്നെ മൈസൂർ പാക്കിൻ്റെ വിവിധ തരത്തിലുള്ള സ്വീറ്റ്സാണ് കേട്ടോ, പല വിലയുടെ.
250 മതി, 150.
മൈസൂർ പാക്ക് കിത്തന?
ആ, ഓക്കെ, അവർ
ഏ
അതെല്ലാം ഇത് ഏതെടുത്താലും 150 150.
കുഞ്ഞമ്മ എവിടെ പോയി നീ? എവിടെ പോ? എന്താ വാങ്ങിക്കണേ?
ആ ബാഗ്
കൊട്ടയോ?
ഇത് കൈ വായിച്ചോണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല.
കൊട്ട വാങ്ങിക്കാൻ. ഏത് കൊട്ട? ഏത് കാണിച്ചേ? കൊട്ട ഏത് കാണിച്ചേ? ഇതാണോ? എന്തേ എത്ര ഇതിന്?
ഇതിന് 300, 360.
ഇതോ? പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ നെയ്യുമായിരുന്നു അല്ലേ, സാധനം വാങ്ങിക്കാൻ. ഇപ്പം ആൾക്കാർക്ക് വയ്യാന്ന്, ജോലി ചെയ്യാൻ വയ്യ. ഇതിലെ കട്ടിൽ വരുന്ന പ്ലാസ്റ്റിക്കാ അത്, അറിയാ?
അതെ അതെ അതെ.
കട്ടിൽ വരുന്ന അത്. ഈ സാധനം വാങ്ങിക്കാൻ കിട്ടും, പ്ലാസ്റ്റിക് നമ്മുടെ നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. ആ അതാ നെയ്യ്.
പണ്ട് നമുക്ക് ഐറ്റമല്ലായിരുന്നു നെയ്ത്ത് കിടക്കുന്നത്. പച്ചയും വെള്ളയും കൂടി. ഇവിടെ എന്തോ കുഴപ്പമുണ്ടോ?
എന്ത് കുഴപ്പം?
ഇവിടുന്ന് അന്നേരം
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ನಾವು ದಿನ ವ್ಯಾಪಾರ ಮಾಡೋರು ನಮಗೆ.
എനിക്ക് എത്ര സാർ?
200 kg.
200.
നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല.
120 രൂപയ്ക്ക് കിട്ടും. 120 രൂപയ്ക്ക് കിട്ടും.
ಹಾಕ್ಬಿಡೋದಾ?
ഏക്കെ.
100 rupees kilo ನೋಡಿ. ಹಣ್ಣು ಹಣ್ಣು ಬೇಡವಾ?
എന്താണെന്നറിയാൻ വയ്യത് സാധനം. ആ ഫ്രൂട്ട്സ് ഞാൻ ആദ്യമായിട്ട് കാണുക. ഇപ്പോൾ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറി നമ്മൾ 2 പാക്കറ്റ് വാങ്ങിച്ച് അതിക്കേട്ട് കിലോ അല്ല, 1 കിലോ. അപ്പോൾ 140 രൂപ മുല്ലപ്പൂ 1 കിലോ. 800, 1000, 2000 ഒക്കെ വരുന്ന നമ്മുടെ നാട്ടിൽ അതാ. ഇതായി കട കണ്ടോ,
കട കണ്ടില്ല ഒരു പിള്ളേര് തിരുവാതിരയ്ക്ക് മേടിച്ചിട്ട് ഒരു മുഴത്തിന് 60 രൂപ.
140 രൂപ മുല്ലപ്പൂ. ഇതെല്ലാം പൂക്കട കേട്ടോ. ഇവിടെ അങ്ങോട്ട് മൊത്തം പൂക്കട. എവിടാ? അവിടെ കാണത്തില്ല. അത് സൂപ്പർ മാർക്കറ്റിലോട്ട് തോന്നുന്നതായിരിക്കും നല്ലത്. അവിടെ കാണത്തില്ല റൈസ്, അവിടെ കാണത്തില്ല. അച്ഛാ വല അച്ഛാ
क्या भैया ईड़ा कर रहे?
യൂട്യൂബ് में आएगा.
इंटर में।
ഓക്കെ, ठीक है. അപ്പോൾ മുന്തിരി. അപ്പോൾ ഇതിനിടയ്ക്കൂടെ റൂമിൽ ചെറിയ കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ നടന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പേര് ട്രെയിനകത്ത്, ഉച്ചക്കലത്തെ ട്രെയിനകത്ത് പോകും. അപ്പോൾ ഞാനും ഗാഥമ്മയും പൊന്നും കൂടെ വൈകുന്നേരത്തെ ബസ്സിനേ പോകുന്നുള്ളൂ. ഓക്കെ. അപ്പോൾ ഉച്ചക്കലത്തെ കൊച്ചുവേളി എക്സ്പ്രസ്, മൈസൂരിൽ നിന്ന് കൊച്ചുവേളിക്കുള്ള എക്സ്പ്രസ്സിനകത്താണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന അതേ ട്രെയിനകത്ത് തന്നെയാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ ലഗേജ് എല്ലാം തയ്യാറായി ഇരിപ്പുണ്ട്. ആദ്യത്തെ ഊബർ വന്നു.
ചെറുതൊക്കെ അങ്ങോട്ട് വെക്ക്. ആ അടുത്ത വണ്ടി വിളിച്ചോ.
അപ്പോൾ 2 ഊബർ വിളിച്ചു. അപ്പോൾ എന്നിട്ട് എനിക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ പോകേണ്ടി വന്നു. ഒരു അളിയൻ്റെ വണ്ടിയുടെ താക്കോൽ അവരുടെ കയ്യിലായിപ്പോയി. അത് വാങ്ങിക്കാനായിട്ട് ഞാനും ലേയും കൂടെ, ലേയുടെ അച്ഛനും കൂടെ ബൈക്കിനകത്ത് പോയി.
അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ അവരൊക്കെ പോകുന്ന ട്രെയിൻ അവിടെ കിടപ്പുണ്ട്. B6-ലാണ് അവർ, നമ്മുടെ കോച്ച്. ഓക്കെ,
മൂന്ന്, നാല്,
എന്താ എല്ലാം ഇവിടെ എല്ലാം ഇതെല്ലാം നമ്മുടെ സീറ്റില്ല. 25, 26, 27, 28, 29, 30 വരെ നമ്മുടെ സീറ്റാ അല്ലേ? ഓക്കെ.
അമ്മ അവിടെ രണ്ട് ബാഗ് ഒരുമിച്ചുള്ളതുണ്ട്.
പിന്നെ എന്റെ ലഗേജൊക്കെ വിട്ടിരിക്കുവന്നേ.
ആ ആ ഒരു ബാഗിലേ ഉള്ളു. അപ്പം ശരി, രാവിലെ കാണാം. Okay, bye. ആ കിട്ടി കിട്ടി. ഇറങ്ങാണേ.
അപ്പൊ ശരി, ബൈ ബൈ.
അപ്പോൾ മറക്കണ്ട, ഒരു ദിവസം നാട്ടോ വീട്ടോട്ടെ വരണേ. ഓക്കെ, അന്ന് വന്നപ്പോൾ എന്തായാലും ഞങ്ങളെ കണ്ടില്ല.
വരാം വരാം വരാം. ഓക്കെ, അപ്പൊ ഇനി കാണാം.
ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ, കാണാം. Okay, bye. അപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ടോ?
ഓക്കെ, വിട്ടേ.
വരുന്നുണ്ടോ? ആ ശരി. ആ ആ ആ ശരി. പൊന്നു ഷൂ ഇടുക. ഓക്കെ, വിഷ്ണുവിൻ്റെ ട്രെയിൻ എത്ര മണിക്കാ? 6:30. ഓക്കെ, അപ്പോൾ വിഷ്ണു നേരെ ബാംഗ്ലൂർ. അപ്പോൾ ശരി, കാണാം. വിഷ്ണു ഇവിടെ 2 മണിക്കൂറുണ്ടെങ്കിൽ എത്തിച്ചേരാം അല്ലേ?
3:30, 3:30, 4 മണി.
3.5 മണിക്കൂറുള്ളൂ അല്ലേ?
അത് ട്രെയിൻ വെച്ചിട്ട്.
വിഷ്ണു അവിടെ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ എഞ്ചിനീയറിങ്.
അതല്ലേ, എവിടാ?
ഇവിടെ ബെല്ലാണ്ടു.
എവിടാ?
ബെല്ലാണ്ടു.
ഓക്കെ,
ലൈക്ക് അല്ല, ഇവിടുത്തെ അവർക്ക് വാടക 30,000, മെയിൻ്റെനൻസ് കോസ്റ്റ് പിന്നെയും കൊടുക്കണം.
ഞങ്ങളുടെ അവിടെ തൊട്ടപ്പുറത്തുള്ള ഫ്ലാറ്റിൽ വാടക 55,000 ആണ്.
ബാംഗ്ലൂരോ?
പിടിക്കണോ? ചേട്ടാ.
വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇതിനൊക്കെ ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ നിർത്തത്തുള്ളൂ. ഇവിടെ നമ്മുടെ ബസ് നിർത്തുന്നു. അപ്പോൾ ബസ് അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ബസ് ഇവിടെ എത്തിച്ചേരും. നമ്മളതിൽ കയറും, നേരെ കരുനാഗപ്പള്ളി. അപ്പോൾ നമ്മുടെ വണ്ടി നേത്തി ലഗേജ് എടുക്കൂ. ഇതങ്ങ് താഴെ കൊടുക്കാം കേട്ടോ.
എവിടെ ഇറങ്ങാനുള്ളതാ?
കരുനാഗപ്പള്ളി പുതിയകാവ്.
കരുനാഗപ്പള്ളി ട്രിവാൻഡ്രം ഉണ്ട്.
ആ,
ട്രിവാൻഡ്രം ഉണ്ടോ?
ട്രിവാൻഡ്രം ആരാ ഇറങ്ങുന്നത്? ആന്നോ? ഓ, എന്നാ
ഞാൻ കരുനാഗപ്പള്ളി ഇറങ്ങി അവിടെ നിന്ന് KSRTC പിടിച്ചു പോകണം.
എന്നാ മോനെ ഇങ്ങോട്ട് വാ.
ഇത് ലാപ്ടോപ്പ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
വേറെ ബാഗൊന്നുമില്ല?
ഇല്ല. ഓക്കെ, ശരി, tata, bye bye, take care. കയറിക്കോളൂ. കാണാം. ഓക്കെ.
9 U12 U11 U11 U12.
ഏ?
U11 U12.
ആ.
Seat number.
ആ, U11 U12 U9.
U9.
Okay. അപ്പോൾ രാവിലെ 5:15 പുതിയകാവിൽ കൊണ്ടുവിട്ടു. അപ്പം ഞാൻ നേരെ വീട്ടിലെത്തി, കുളിയെല്ലാം കഴിഞ്ഞ് അവിടെ അളിയൻ്റെ വണ്ടി എടുത്തുകൊണ്ട് നേരെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മളവിടെ നിന്ന് കയറ്റി വിട്ട ആൾക്കാരെല്ലാം ഇതാ വരുന്നേ ഉള്ളൂ. ഓക്കെ, ഉച്ചയ്ക്ക് ട്രെയിനിനകത്ത് കയറ്റി വിട്ടവരെല്ലാം ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവരെ പോയി പിക്ക് ചെയ്യാൻ വന്നാൽ.
വാ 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 വാ.
അപ്പം ശരി, ഓക്കെ അല്ലേ? ഓക്കെ, ശരി.
ഇരിക്കാവോ? ഇരിക്കാവോ?